നമസ്കാരം, ഞാൻ doctor Arunkumar A, doctor K M Cherian ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കൺസൾട്ടൻറ്റ് ഗ്യാസ്ട്രോ സർജനാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് Whipple's Procedure എന്ന ഒരു സങ്കീർണമായ ശസ്ത്രക്രിയയെ പറ്റിയാണ്. പാൻക്രിയാസിൻ്റെ തലഭാഗം, അതുപോലെ ചെറുകുടൽ, പിത്തനാളിയുടെ അവസാനത്തെ ഭാഗം എന്നീ സ്ഥലങ്ങളിൽ വരുന്ന കട്ടികളെ, ക്യാൻസറസ് ആയിട്ടുള്ള കട്ടികൾക്ക് ചെയ്യുന്ന ഓപ്പറേഷൻ്റെ പേരാണ് Whipple's Procedure. ഇത് ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന അതിസങ്കീർണമായ ഒരു ശസ്ത്രക്രിയയാണ്. ആമാശയത്തിൻ്റെ അവസാന ഭാഗം, ചെറുകുടലിൻ്റെ ആദ്യത്തെ ഇരുപത് സെൻറ്റിമീറ്റർ, പാൻക്രിയാസിൻ്റെ ഹെഡ് പോർഷൻ, പിത്തസഞ്ചി, പിത്തനാളി മുതലായ അവയവങ്ങളാണ് ഈ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നത്. സാധാരണ ഗതിയിൽ കണ്ടുവരുന്ന ക്യാൻസറുകളായ പാൻക്രിയാറ്റിക് ക്യാൻസർ, അതുപോലെ തന്നെ പെരിയാമ്പുലറി, അതായത് പിത്തനാളിയും പാൻക്രിയാസിൻ്റെ നാളിയും ചേരുന്ന ഭാഗത്തിനാണ് ആംപുള്ള എന്ന് പറയുന്നത്. അതിനെ ചുറ്റിയുള്ള രണ്ട് സെൻറ്റിമീറ്ററിൽ വരുന്ന എല്ലാ കട്ടികൾക്കും പൊതുവെ ഈ ഓപ്പറേഷനാണ് സജസ്റ്റ് ചെയ്യാറ്. ഇതിനോടൊപ്പം തന്നെ ഞാൻ മേൽപ്പറഞ്ഞ എടുക്കുന്ന അവയവങ്ങളോടൊപ്പം തന്നെ അടുത്തുള്ള കഴലകൾ അല്ലെങ്കിൽ ലിംഫ് ഗ്രന്ഥികളും നമ്മൾ ഓപ്പറേഷൻ്റെ സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. ഇത് പിന്നീട് അസുഖത്തിൻ്റെ സ്റ്റേജ് മനസ്സിലാക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. സ്റ്റേജ് അനുസരിച്ചിട്ടാണ് പിന്നീടുള്ള ചികിത്സ. ചില പേഷ്യൻസിന് ലിംഫ് ഗ്രന്ഥികൾ മാത്രം പോസിറ്റീവായിട്ട് വരികയും അവർക്ക് പിന്നീട് കീമോതെറാപ്പി എടുക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് റേഡിയോതെറാപ്പി ആവശ്യമായി വരാറുമുണ്ട്. നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ശസ്ത്രക്രിയ ഡോക്ടർ കെ എം ചെറിയാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തുകയുണ്ടായി. രോഗി വളരെ നന്നായി ശസ്ത്രക്രിയയോട് പ്രതികരിക്കുകയും പിന്നീടുള്ള ദിവസങ്ങൾ വളരെ ഉന്മേഷവാനായി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്തു. മെയിനായിട്ടും അകാരണമായി ഉണ്ടാകുന്ന ഡയബറ്റിസ് വ്യതിയാനങ്ങൾ, അതായത് ഷുഗർ ഭയങ്കരമായി അൺകൺട്രോൾഡ് ആകുക, നമ്മൾ ഇൻസുലിൻ എടുത്തിട്ടും ഗുളികകൾ എടുത്തിട്ടും അൺകൺട്രോൾഡ് ആകുന്ന ഷുഗർ, അകാരണമായ വെയിറ്റ് ലോസ്, മഞ്ഞപ്പിത്തം മുതലായ സിംറ്റംസിന് സാധാരണ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള കട്ടികൾ കണ്ടുപിടിക്കപ്പെടുന്നത്. സോ മേൽപ്പറഞ്ഞ സിംറ്റംസ് വരുമ്പോൾ രോഗികൾ അത് മനസ്സിലാക്കുകയും ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകുകയും ചെയ്യുന്നത് നന്നായിരിക്കും. എൻഡോസ്കോപ്പി ആണ് നമ്മൾ പ്രഥമമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ. ലൈക്ക് പെരിയാമ്പുലർ ഞാൻ പറഞ്ഞ ആ ഭാഗങ്ങളിലെ കട്ടികൾ കണ്ടുപിടിക്കാനും ബയോപ്സി എടുക്കാനും എൻഡോസ്കോപ്പിയാണ് ഉപയോഗിക്കാറ്. സി ടി സ്കാൻ നമ്മൾ സ്റ്റേജിങ്ങിന്, അതായത് കട്ടി ഈ പറഞ്ഞ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, വേറെ എങ്ങോട്ടെങ്കിലും പടർന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി സ്റ്റേജിങ്ങിന് ഉപയോഗിക്കുന്നത് ഇൻവെസ്റ്റിഗേഷൻ സി ടി സ്കാനാണ്. ഇത് രണ്ടും ചെയ്ത് tumour markers C A ninety nine എന്ന് പറയുന്ന ട്യൂമർ മാർക്കറും ചെയ്ത് അതിന് ശേഷമായിരിക്കും സർജറി വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. മൾട്ടി ഡിസിപ്ലിനറി ട്യൂമർ ബോർഡ്, അതായത് surgical oncologist, surgical gastroenterologist, medical oncologist, medical gastroenterologist മുതലായവരടങ്ങിയ team കൂടിയാലോചിച്ച് ഓരോ പേഷ്യൻറ്റിൻ്റെയും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്തുന്നതായിരിക്കും. സാധാരണഗതിയിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം വരെ ആശുപത്രിവാസം ആവശ്യമുള്ള ഒരു ഓപ്പറേഷനാണ്. സർജറിക്ക് രണ്ട് ദിവസം മുമ്പേ അഡ്മിറ്റായി ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് എല്ലാം എടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഓപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക.
മേൽപ്പറഞ്ഞ പോലെ സങ്കീർണമായ ഓപ്പറേഷനാണ്, പക്ഷേ വളരെ സക്സസ്ഫുള്ളായി നടത്താൻ കഴിയുന്നു. അതുപോലെ തന്നെ ഈ ലൊക്കേഷൻസിൽ വരുന്ന ക്യാൻസറുകളെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു ഓപ്പറേഷനാണ് Whipple's procedure.